ടി പി ഷാജി വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആളാണല്ലോ, അപ്പോൾ കോൺഗ്രസിലേക്ക് പോവുകയാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
നമ്മൾ പുള്ളി അവിടെ നിന്ന് നമ്മൾ ഇടതുമുന്നണിയായിട്ട് സഹകരിച്ചും കൊണ്ട് അഞ്ച് വർഷക്കാലം സഹകരിക്കാം എന്നുള്ള രീതിയിലാണ് നമ്മുടെ നമ്മോടൊപ്പം വന്നിട്ടുള്ളത്. അഞ്ച് വർഷക്കാലം കാലാവധി കഴിഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതസംഘടനയിലേക്ക് തന്നെ തിരിച്ചു പോകാനുണ്ടായിട്ടുള്ളത്. നല്ല രീതിയിലുള്ള ഒരു സഹകരണം, നല്ല രീതിയിലുള്ളൊരു മികച്ച ഭരണവും കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മതസംഘടനയിലേക്ക് തിരിച്ചു പോവുകയുണ്ടായിട്ടുള്ളത്.
പ്രതീക്ഷിച്ചിരുന്നോ അങ്ങനെ ഉണ്ടായിരുന്നുണ്ടോ?
ഇല്ല, ഇന്നലെയാണല്ലോ അപ്പോൾ അദ്ദേഹം അത് വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് തന്നെ അത്ര വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളോടൊപ്പം തന്നെ സഹകരിച്ച് പോകുമെന്നുള്ള രീതിയിൽ തന്നെ ഉണ്ടായിരുന്നത്.
നിങ്ങൾ ഇത്രയും ആത്മബന്ധം പുലർത്തുന്ന വൈസ് പറയുമ്പോൾ ചെയർപേഴ്സൺ പറയുമ്പോൾ അത്രയും ആത്മബന്ധം ആൾക്കാരാണല്ലോ. പെട്ടെന്ന് ഇങ്ങനെ തീരുമാനത്തിന് എങ്ങനെ അത്?
അത് അദ്ദേഹത്തിന് ഉള്ള താല്പര്യം ആയിരിക്കാം, ആ സംഘടനയ്ക്ക് പോകാനുള്ള താല്പര്യമായിരിക്കാം, അതുകൊണ്ടാണ് പോയിട്ടുള്ളത്. എന്തെങ്കിലും മികച്ച ഓഫർ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരിക്കാം, അത്രയേ നമുക്കറിയാം. വേറൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഇപ്പോൾ നിലവിലിപ്പോൾ അവരിപ്പോൾ അടുത്ത പ്രാവശ്യം അവർ പിടിക്കുമെന്ന് പറയുന്നുണ്ട് കോൺഗ്രസ് ചേർന്നിട്ട്. അതിനെ കുറിച്ചിട്ട് എങ്ങനെയാണ് നോക്കി കാണുന്നത്?
അതൊരിക്കലും ഉണ്ടാവില്ല. നമ്മളെന്താ വെച്ചാൽ ഈ അഞ്ച് വർഷക്കാലം മികച്ച വികസനമാണ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇത്രയും വർഷക്കാലം, ഈ അഞ്ച് വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാലും അതിന് മുന്നത്തെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു നോക്കിയാലും നമുക്ക് മനസ്സിലാക്കാം, ജനങ്ങൾ തിരിച്ചറിയും. ഒരു തുടർ ഭരണം തന്നെ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ എല്ലാവരുടെയും ധാരണ.
ഇപ്പോൾ നിലവിലിപ്പോൾ നഗരസഭയിലിപ്പോൾ ഒന്നും നടത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ഇതിലെല്ലാവരും പറയണത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് എങ്ങനെയാണ്?
നിലവിൽ നടത്തിൽ നമുക്കറിയാം നിരവധിയായ ഗ്രാമീണ റോഡുകൾ നിരക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരിക്കലും നടപ്പാവില്ല എന്ന് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് നടപ്പാവില്ല എന്ന് വിശ്വസിച്ചിരുന്ന ശ്മശാനം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ നമുക്ക് കുടിവെള്ള പദ്ധതി അത് അതിൻ്റെ ആരംഭ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അത് ഏകദേശം ഒരു നാല് മാസം കൊണ്ട് അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പോവുകയാണ്. കുടിവെള്ള പ്രശ്നം എന്ന് പറയുന്നത് ഏറ്റവും രൂക്ഷമായിട്ട് പട്ടാമ്പി നഗരസഭയിലെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള കാര്യമാണ്. അതിനൊരു പരിഹാരം കാണാൻ, ശാശ്വതമായി പരിഹാരം കാണാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പം നിങ്ങളൊരാൾ അധികാരത്തിൽ വന്നാൽ കൂടെ അതൊന്നും ആവില്ലെന്നാണ് പറയുന്നത് അല്ലേ?
ഞങ്ങൾ അധികാരത്തിൽ വന്ന ഞങ്ങൾ തുടങ്ങി വെച്ച കാര്യങ്ങളെല്ലാം തന്നെ തീർച്ചയായും നമ്മൾ മുനിസിപ്പൽ ടവറിൻ്റെ പ്രവർത്തനം അത് ആരംഭ പൂർത്തീകരണ ഘട്ടത്തിലാണ്. അതുപോലെ തന്നെ ഫയർ സ്റ്റേഷൻ, ഒരിക്കലും ഫയർ സ്റ്റേഷൻ ഇവിടെ വരില്ല എന്ന് പറഞ്ഞ നടന്നതാണ്. ആ നമ്മൾ അധികാരത്തിൽ വന്ന ആ പിറ്റത്തെ മാസം തന്നെ ഫയർ സ്റ്റേഷൻ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനൊരു പുതിയ കെട്ടിടം ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ ഘട്ടത്തിലായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ എം എൽ എയുടെ സഹകരണത്തോടു കൂടി നമുക്ക് നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നഗരസഭയിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തടയണ, അതോടൊപ്പം തന്നെ പാലം, നമുക്ക് നമ്മുടെ നഗരവികസനം എല്ലാം തന്നെ നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അതെല്ലാം എം എൽ എയുടെ സഹകരണം കൊണ്ടാണ്, ഈ ഭരണസമിതി വന്നതുകൊണ്ടാണ് എം എൽ എ ഇത്രത്തോളം സഹകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് എം എൽ എനെ ഈ നഗരസഭയിലേക്ക് അടുപ്പിച്ചിരുന്നില്ല. പല അഞ്ച് കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കേണ്ടത് അത് നടപ്പാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടത് നമ്മൾ വന്നതിന് ശേഷമാണ് അതൊക്കെ നടപ്പാക്കിയിട്ടുള്ളത്. അതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.